നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 21 ശനിയാഴ്ച 2024. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. അന്തരിക്കുമ്പോൾ 79 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ ആയി വിശേഷിപ്പിക്കപ്പെട്ട നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. 20-ാം വയസ്സിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയ പ്രകടനം കാഴ്ചവെച്ച പൊന്നമ്മ സിനിമയിലെ അവസാന നാളുകൾ വരെയും ഏറ്റവും തന്മയത്വത്തോടെ അമ്മ വേഷങ്ങൾ അവതരിപ്പിച്ചു. ചെറുപ്രായത്തിൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ കവിയൂർ പൊന്നമ്മ 14-ാം വയസ്സിൽ നാടകത്തിലേക്ക് ചുവടുവെച്ചു. തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായ മൂലധനമായിരുന്നു ആദ്യകാലങ്ങളിൽ പൊന്നമ്മ അഭിനയിച്ച പ്രധാന നാടകങ്ങളിൽ ഒന്ന്. പിന്നീട് കുടുംബിനി എന്ന ചിത്രത്തിന് രണ്ട് കുട്ടികളുടെ അമ്മയായി അഭിനയിച്ചുകൊണ്ട് വെള്ളിത്തിരയിലേക്ക് എത്തി. 1960-കൾ മുതൽ 2022 വരെയുള്ള അരനൂറ്റാണ്ട് കാലത്തോളം സിനിമയിൽ നിറഞ്ഞു നിന്ന പൊന്നമ്മ 4 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 1971, 1972, 1973 എന്നീ വർഷങ്ങളിൽ തുടർച്ചയായും പിന്നീട് 1994-ലും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം നേടിയത് കവിയൂർ പൊന്നമ്മയായിരുന്നു. 400-ലേറെ ചിത്രങ്ങളിൽ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. നിർമ്മാതാവായ മണിസ്വാമിയെയായിരുന്നു കവിയൂർ പൊന്നമ്മ വിവാഹം കഴിച്ചത്. 2011-ൽ അദ്ദേഹം അന്തരിച്ചു. മകൾ ബിന്ദു അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. മുകേഷ് അടക്കമുള്ളവർക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ വീണ്ടും പരാതി. അതായത് മുകേഷും മറ്റു നടന്മാർക്കെതിരെയും പരാതി നൽകിയ ഒരു സിനിമാ നടിയുണ്ട്. അവർക്കെതിരെ ഇപ്പോൾ വേറൊരു യുവതി പരാതി നൽകിയിരിക്കുകയാണ്. ഈ നടി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് ബന്ധുവായ യുവതിയുടെ പരാതി. അതുപോലെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള ചിത്രങ്ങളടക്കം ഫേസ്ബുക്കിലൂടെ അവർ പങ്കുവച്ചതായും യുവതി ആരോപിക്കുന്നുണ്ട്. എറണാകുളം റൂറൽ SP-ക്കാണ് ഇവർ പരാതി നൽകിയത്. പുതിയ പരാതിയിൽ യുവതിയുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു.
മുകേഷ് അടക്കമുള്ള താരങ്ങൾക്കെതിരെ പീഡന പരാതി നൽകിയ നടിക്കെതിരെ കഴിഞ്ഞ ദിവസം യുവതി പരാതി നൽകിയിരുന്നു. 2014-ൽ ഓഡീഷനായി ചെന്നൈയിൽ എത്തിച്ച് ഒരു സംഘം ആളുകൾക്ക് കാഴ്ചവെച്ചുവെന്നും നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നുമായിരുന്നു ആരോപണം. സെക്സ് മാഫിയയ്ക്ക് വഴങ്ങിക്കൊടുക്കാൻ നടി നിർബന്ധിച്ചുവെന്നും തന്റെ 10-ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ സമയത്തായിരുന്നു സംഭവമെന്നും യുവതി പറഞ്ഞിരുന്നു. ഒരുപാട് പെൺകുട്ടികളെ സെക്സ് റാക്കറ്റിന് മുമ്പിൽ കാഴ്ചവെച്ചതായി നടി തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ബന്ധുവായ യുവതി പറഞ്ഞു. ഈ പരാതിയിൽ SITക്കാണ് അന്വേഷണ ചുമതല. ഇതിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ബന്ധുവായ യുവതിയുടേത് വ്യാജ പരാതിയെന്ന് നടി പ്രതികരിച്ചു. വ്യക്തിവൈരാഗ്യം ആണ് പരാതിക്ക് പിന്നിലെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തതിൽ വിരോധം തീർക്കുകയാണ് ഇവരെന്നും നടി വ്യക്തമാക്കി. യുവതിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം, ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 3 ദിവസത്തെ അമേരിക്കൻ സന്ദർശനം നാളെ ആരംഭിക്കും. ക്വാഡ് ഉച്ചകോടി, UN ഉച്ചകോടി തുടങ്ങി തന്ത്രപ്രധാനമായ നിരവധി പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള തുടർ ചർച്ചകളും സന്ദർശനത്തിന്റെ ഭാഗമായി നടക്കും. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി പ്രധാനമന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചിരുന്നു. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തെയും മോദി അഭിസംബോധന ചെയ്യും. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ സെപ്റ്റംബർ 24-നാണ് പരിപാടി നടക്കുക. 1.25 ലക്ഷത്തോളം ഇന്ത്യക്കാർ നിലവിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വാർത്ത തട്ടിപ്പിൻ്റേതാണ്. ഐലൻഡ് ഫർണിച്ചർ വെബ്സൈറ്റ് പൂട്ടിയതിന് പിന്നാലെ പുതിയ വെബ്സൈറ്റുമായി തട്ടിപ്പ് സംഘം. ഇത്തവണ റോയൽ എൻഫീൽഡിന്റെ പേരും ചിത്രവും ലോഗോയും ദുരുപയോഗം ചെയ്താണ് തട്ടിപ്പ്. 480 രൂപ നിക്ഷേപിച്ചാൽ 6 മാസം കൊണ്ടത് 21,600 രൂപയാകുമെന്നാണ് വാഗ്ദാനം. 5000 രൂപ നിക്ഷേപിച്ചാൽ 3 ദിവസത്തിനുള്ളിൽ 15,000-മായി തിരികെ ലഭിക്കുമെന്നും തട്ടിപ്പ് സംഘം പറയുന്നു. തട്ടിപ്പിനായി മൊബൈൽ ആപ്പും ടെലഗ്രാം സംവിധാനങ്ങളുമെല്ലാം സംഘം ഉപയോഗിക്കുന്നുമുണ്ട്. ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഒരു ഗ്രൂപ്പിൽ അംഗമാക്കുകയാണ് ആദ്യം ചെയ്യുക. സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള രീതി ആളുകളെ ആകർഷിക്കുമെന്ന് മനസ്സിലാക്കിയാണ് സംഘം ഇറങ്ങിയിരിക്കുന്നത്. നിരവധി പേർ സംഘത്തിന്റെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്.
പൂരം കലക്കൽ വിവാദത്തിൽ പ്രതികരണവുമായി മന്ത്രി കെ രാജൻ. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് ആവശ്യം. അന്വേഷണം ഇല്ല എന്ന് ഇപ്പോഴാണ് കേൾക്കുന്നത്, അതെന്താണെന്ന് പരിശോധിച്ച് മറുപടി നൽകാമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പൂരം കലക്കൽ വിവാദത്തിൽ അന്വേഷണം നീണ്ടുപോയെന്നും അന്വേഷണം ഹെഡ്ക്വാർട്ടേഴ്സിൽ അറിഞ്ഞില്ലെന്ന് പറയുന്നതും തന്നെ അതിശയിപ്പിച്ചുവെന്നും VS Sunilkumar പ്രതികരിച്ചു. നടന്നത് അന്വേഷണമല്ല, പ്രഹസനം മാത്രമാണ്. വിഷയത്തിൽ വിവരാവകാശ കമ്മീഷനെ സമീപിക്കാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. തൃശൂർ പൂരം കലക്കിയതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല മറ്റു ചിലർക്കും ഇതിൽ പങ്കുണ്ട്. പൂരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ പലരും പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് വിവരങ്ങൾ തനിക്കറിയാം, അതൊന്നും പുറത്തുവിട്ടിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ മറുപടി പറയാൻ തയ്യാറാണെന്നും VS Sunilkumar പറഞ്ഞു. അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്ന DGPയുടെ ഓഫീസ് പറയുന്നതിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണം. തനിക്ക് മാനസിക പ്രയാസമുണ്ടാക്കിയ കാര്യമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിക്ക് കർശന വ്യവസ്ഥകളോടെ ജാമ്യം. വിചാരണ കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. എറണാകുളം ജില്ല വിട്ടു പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ഒരു സിം കാർഡിൽ കൂടുതൽ ഉപയോഗിക്കരുത്, സിം വിവരങ്ങൾ കോടതിയിൽ ഹാജരാക്കണം, 1 ലക്ഷം രൂപയുടെ ബോണ്ട് നൽകണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം സുനിക്ക് അമ്മയെ കാണാനും കോടതി അനുമതി നൽകി. പൾസർ സുനിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുനിയുടെ സുരക്ഷ എറണാകുളം റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കേസിൽ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. വിചാരണ കോടതി നടപടികളെ സുപ്രീം കോടതി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ 7.5 വർഷമായി പൾസർ സുനി ജയിലിൽ കഴിയുകയാണെന്നും കേസിലെ വിചാരണ ഇപ്പോഴൊന്നും തീരാൻ സാധ്യതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സർക്കാർ വാദിച്ചു. എന്നാൽ സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളായ അജ്മലിനെയും ശ്രീകുട്ടിയെയുമാണ് 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്.
ഞായറാഴ്ച വൈകിട്ട് 5-ന് കസ്റ്റഡി കാലാവധി അവസാനിക്കും. 3 ദിവസം പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ 3 ദിവസം നൽകാൻ പാടില്ലെന്നും 2 മണിക്കൂർ കസ്റ്റഡിയിൽ നൽകിയാൽ മതിയെന്നും ശ്രീകുട്ടിയുടെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഡോക്ടർ എന്ന് പറയുന്ന പരിഗണന ശ്രീകുട്ടി അർഹിക്കുന്നില്ലെന്നും ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ ഡോക്ടറിനെ കസ്റ്റഡിയിൽ വേണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയായിരുന്നു. ശ്രീകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് കാർ അജ്മൽ മുന്നോട്ടെടുത്തതെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. പ്രതികൾ ലഹരിക്ക് അടിമയാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചു. ചോദ്യം ചെയ്യുമ്പോൾ പ്രതികളുടെ മൊഴി പരസ്പര വിരുദ്ധമായിരുന്നുവെന്നും മെഡിക്കൽ പരിശോധനയിൽ MDMA ഉപയോഗിച്ചതായി തെളിഞ്ഞിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. ചോദ്യം ചെയ്യുമ്പോൾ പ്രതികൾ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. മരിച്ച കുഞ്ഞുമോളുമായി പ്രതികൾക്ക് മുൻവൈരാഗ്യമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. കൊളംബിയയിലെ അരക്കറ്റാക്ക ലോകസാഹിത്യപ്രേമികളുടെയും സഞ്ചാരികളുടെയും ആകർഷണ കേന്ദ്രമായി എങ്ങനെ മാറിയോ അതേ നിലയിൽ ബേപ്പൂരിലെ ആകാശ മിഠായി മലയാളികളുടെ തലയെടുപ്പായി സഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൊളംബിയയിലെ അരക്കറ്റാക്ക ഗബ്രിയേൽ മാർക്കിസിന്റെ ജന്മസ്ഥലമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിലെല്ലാം ഈ അരക്കറ്റാക്ക പശ്ചാത്തലവും ആണ്. അതേപോലെ ബേപ്പൂരിലെ ആകാശ മിഠായി മലയാളികളുടെ തലയെടുപ്പായി സഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വൈലാലിൽ വീട്, അതായത് ബേപ്പൂരിലുള്ള വൈലാലിൽ വീടും അവിടുത്തെ തൊടിയിലെ മാങ്കോസ്റ്റിന്റെ ഓർമ്മ തണലുമാണ് കഴിഞ്ഞ 3 ദശകത്തോളമായി മലയാളികളെ സംബന്ധിച്ച് ബഷീർ സ്മൃതിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഏക അടയാളം. കേരളത്തിന്റെ വിഖ്യാത കലാകാരന് ഒരു സ്മാരകം എന്ന ആവശ്യത്തിന് ദശകങ്ങളുടെ പഴക്കമുണ്ട്. ഒടുവിൽ ബേപ്പൂർ സുൽത്താന്റെ ജീവിത അടയാളങ്ങൾ പതിഞ്ഞ മണ്ണിൽ തന്നെ മതിലുകളില്ലാത്ത അക്ഷരസ്മാരകം ഉയരുകയാണ്. വൈലാലിൽ വീട് എത്തുന്നതിനു മുമ്പായി BC റോഡിലാണ് ആകാശ മിഠായി എന്ന പേരിൽ ടൂറിസം വകുപ്പ് ബഷീറിന് സ്മാരകം ഒരുക്കുന്നത്. സാഹിത്യപ്രേമികളെ സംബന്ധിച്ച് കേവലമൊരു ക്ലീഷേ സ്മാരകം മാത്രമായിരിക്കില്ല ആകാശമിഠായി. ടൂറിസം വകുപ്പിന് കീഴിൽ ആരംഭിക്കുന്ന ലിറ്റററി സർക്യൂട്ടിന്റെ ആസ്ഥാനം കൂടിയായിരിക്കും ബേപ്പൂരിലെ ബഷീറിന്റെ ആകാശമിഠായി. ബഷീറിന്റെ ഓർമ്മകളെ ഉണർത്തുന്ന സൈനേജും ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. പദ്ധതിയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയുടെ ഭാഗമായി 11,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. Literary cafe, conference hall, toilet, lift തുടങ്ങിയ സൗകര്യങ്ങളും ഈ ബിൽഡിംഗിൽ ഒരുക്കുന്നുണ്ട്. ഇതിന് സമീപമായി ഓപ്പൺ സ്റ്റേജും ഉണ്ടാകും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ 96% പ്രവൃത്തികൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് ലൈറ്റിംഗ് വർക്കുകൾ, ഫർണിച്ചർ, AC വർക്കുകൾ, compound wall, art and curio വർക്കുകൾ എന്നിവ കൂടി നടപ്പാക്കുന്നതിന് റിവൈസ്ഡ് എസ്റ്റിമേറ്റും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കേസിൽ കർണാടകയിൽ BJP MLA അറസ്റ്റിൽ. MLA മുനിരത്നയാണ് അറസ്റ്റിലായത്. ജാതി അധിക്ഷേപ കേസിൽ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിലാണ് വീണ്ടും ഈ വിഷയത്തിൽ അറസ്റ്റ്. രാമനഗര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുനിരത്ന ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലായി മുനിരത്ന ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന് 40-കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് MLAക്കെതിരെ പോലീസ് കേസെടുത്തത്. ബംഗളൂരു വയലിക്കാവൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ജാതി അധിക്ഷേപ കേസുമായി ബന്ധപ്പെട്ട് സിവിൽ കോൺട്രാക്ടറും സിനിമാ നിർമ്മാതാവും രാഷ്ട്രീയക്കാരനുമായ ഇയാളെ സെപ്റ്റംബർ 14-നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോലാറിലെ മുളബാഗൽ താലൂക്കിൽ നിന്നായിരുന്നു അറസ്റ്റ് ചെയ്തത്. കേസിൽ ബംഗളൂരു കോടതി വ്യാഴാഴ്ചയാണ് ജാമ്യം അനുവദിച്ചത്. വെള്ളിയാഴ്ച ജയിൽ വിടുമെന്ന് വ്യക്തമായതോടെ രാമനഗര പോലീസ് സംഘം സെൻട്രൽ ജയിലിലെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. യുവതിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് BJP നേതാവിന്റെ അറസ്റ്റ്. സെപ്റ്റംബർ 13 മുതൽ മുനിരത്നയ്ക്കെതിരെയുള്ള മൂന്നാമത്തെ കേസാണ് ഇത്. ഹർജി പരിഗണിക്കുന്നതിനിടെ വിവാദ പരാമർശം നടത്തിയ കർണാടക ഹൈക്കോടതി ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി. ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ച ജസ്റ്റിസ് വേദവ്യാസചർ ശ്രീശാനന്ദയ്ക്കെതിരെയാണ് സുപ്രീം കോടതി രംഗത്തെത്തിയത്. വിവാദ പരാമർശത്തിൽ കർണാടക ഹൈക്കോടതിയോട് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് വിശദീകരണം തേടുകയും ചെയ്തു. ഭൂവിഷയവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് വേദവ്യാസചർ ശ്രീശാനന്ദയുടെ വിവാദ പരാമർശം. ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ ജഡ്ജി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുകയായിരുന്നു. ഇതിനു പുറമെ വനിതാ അഭിഭാഷകയ്ക്കെതിരെ ജഡ്ജി നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. രണ്ട് സംഭവത്തിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനു പിന്നാലെ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വീഡിയോ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞു. സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ജോലിഭാരവും മാനേജ്മെന്റ് ചൂഷണവും ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് DYFI.
അമിത ജോലിയെ തുടർന്ന് പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ഇവയിലെ ഓഫീസിലെ യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റും മലയാളിയുമായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ജോലിയിൽ കയറി 4 മാസത്തിനുള്ളിലാണ് അമിത ജോലി ഭാരത്താൽ അന്ന മരിക്കുന്നത്. വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ മാനസിക സമ്മർദ്ദവും കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ ചൂഷണവും കാരണം ജോലി ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും ഇത്തരം വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ പ്രസ്താവനയിൽ പറഞ്ഞു. ദേശീയ തലത്തിൽ ഭക്ഷ്യസുരക്ഷയിൽ ചരിത്ര നേട്ടം കൈവരിച്ച് കേരളം. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ദേശീയ തലത്തിൽ തുടർച്ചയായ രണ്ടാം വർഷവും കേരളത്തിന് ഒന്നാം സ്ഥാനം. Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിലാണ് കേരളത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ വർഷമാണ് കേരളം ഒന്നാം സ്ഥാനം നേടിയത്. ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ തുടർച്ചയായ രണ്ടാം വർഷവും കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തുകയായിരുന്നു. വിവിധ ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ പ്രവർത്തന മികവ് വിലയിരുത്തിയാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചിക തയ്യാറാക്കുന്നത്. ട്രോഫിയും പ്രശസ്തി ഫലവും അടങ്ങിയ പുരസ്കാരം ന്യൂഡൽഹി ഭാരത് മണ്ഡപിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി JP നഡ്ഡയിൽ നിന്ന് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അഫ്സാന പർവീൺ ഏറ്റുവാങ്ങി. 20-കാരിയായ ബംഗ്ലാദേശ് സ്വദേശിനിയെ കൊച്ചിയിൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ സ്ത്രീകൾ നിയന്ത്രിക്കുന്ന പെൺവാണിഭ സംഘം പിടിയിൽ. എളമക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്ത്രീകൾ ഉൾപ്പെട്ട സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലെത്തിച്ച ബംഗ്ലാദേശ് പെൺകുട്ടിയെ സംഘം 20-ലേറെ പേർക്ക് എത്തിച്ചു എന്ന് നൽകിയെന്നാണ് റിപ്പോർട്ട്. സെറീന, ജഗിത, സഹായിയായ വിപിൻ എന്നിവരാണ് എളമക്കര പോലീസിന്റെ പിടിയിലായത്. സെറീനയാണ് സെക്സ് റാക്കറ്റിന്റെ മുഖ്യ കണ്ണി. സെറീനയാണ് പെൺകുട്ടിയെ കൊച്ചിയിൽ എത്തിച്ചതെന്നാണ് വിവരം. വിവിധ സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള സെക്സ് റാക്കറ്റിന്റെ കണ്ണികളാണ് ഇവരെന്ന് പോലീസിന്റെ നിഗമനം. പെൺകുട്ടിയെ പോലീസ് സംരക്ഷണത്തിലേക്ക് മാറ്റി. CPI എടുക്കുന്ന ഒരു നിലപാടിന്റെ പേരിൽ ഇടതുമുന്നണി സർക്കാർ തകരാൻ പാടില്ലെന്ന് CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും മുതിർന്ന നേതാവുമായ C Divakaran. നമ്മുടെ പാർട്ടി മുന്നണിയുടെ അകത്ത് മാത്രമേ പൊരുതൂ. പിന്നെ അജിത് കുമാറിനെ മാറ്റി നിർത്തുന്നതും മറ്റും നിസ്സാര കാര്യങ്ങളാണ്. അതിൽ രാഷ്ട്രീയം തീരെയില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഘടകകക്ഷികളിൽ പലർക്കും ശബ്ദമില്ലായിരിക്കാം.
ചില കക്ഷികൾ പിളർന്ന അവസ്ഥയിലുമാണ്. പക്ഷേ CPIയുടെ കാര്യം അങ്ങനെയല്ല. ഞങ്ങൾക്ക് ക്യാബിനറ്റിൽ 4 മന്ത്രിമാരുണ്ട്. 4 പേരും എഴുന്നേറ്റ് നിന്ന് ഇന്ന് തീരുമാനിക്കണം എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചല്ലേ പറ്റൂ. പക്ഷേ അങ്ങനെ പറയാൻ സമയമായിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രകാശ് ബാബു ജനയുഗത്തിൽ ലേഖനം എഴുതിയത് പാർട്ടിയുടെ തീരുമാനപ്രകാരമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.